എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നല്ല പഞ്ഞ് പോലുള്ള ഇഡ്ഡലിയാണ് ഇവിടെ ഉണ്ടാക്കാൻ കാണിക്കാൻ പോകുന്നത്. അത് എങ്ങനെ തയ്യാറാക്കുന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇരുന്നാഴി അരിക്ക് 4 ഗ്ലാസ് ഉഴുന്നാണ് വേണ്ടത്. അപ്പം അത് നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും ലൈക്കും കമൻറ്റും, പ്രത്യേകിച്ച് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പോകാം വീഡിയോയിലേക്ക്. ഒരു കപ്പ് ചോറ്, ഒരല്പം സോഡാപ്പൊടി. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം.
മോരുകറി കൂടിയായിരുന്നു.
രണ്ട് പ്രാവശ്യവും നമ്മൾ അരച്ചത് ഇതിൻ്റെ അകത്ത് ഒഴിച്ച് ഇനി നമുക്ക് സോഡാപ്പൊടി ഇട്ടതും ചോറ് അരച്ചതെല്ലാം കൊണ്ട് നമുക്കൊന്ന് രണ്ടും കൊണ്ടൊന്ന് മിക്സാക്കി ഇങ്ങനെ ഒഴിക്കാം. ഒരു 3 മണിക്കൂർ, മൂന്നല്ലല്ലോ, 4 മണിക്കൂർ വേണം. 4 മണിക്കൂർ നമുക്കിത് പുളിച്ച് പൊങ്ങാനായിട്ട് നമുക്ക് വയ്ക്കാം. ഇത് നമുക്ക് പുളിച്ച് പൊങ്ങാനായിട്ട് ഏകദേശം ഒരു 6 മണിക്കൂർ നമുക്ക് വയ്ക്കാം. നമ്മുടെ മാവ് നല്ലതുപോലെ പുളിച്ച് പൊങ്ങണ്ടോ, ഇങ്ങനെ വേണം നമ്മൾ അരി അരച്ച് വെച്ചാൽ മാവ് ഇതുപോലെ വേണം പൊങ്ങി പൊങ്ങണം. ഇതിപ്പോൾ നല്ലൊരു കണ്ടീഷനിലാണ് ഇത് കണ്ടോ, നല്ല വിധമായി. ഇനി നമുക്ക് ഇഡ്ഡലി ഒന്നുണ്ടാക്കി നോക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒരേ രീതിയാണ് നമുക്ക് മാവ് ചെയ്ത് വെക്കേണ്ടത്. ഒരേ രീതിയിലാണ് കണ്ടോ, ഈ ഒരു രീതി വേണം നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ടാണ് ഇഡ്ഡലി പാത്രം ഞാൻ അടുപ്പേ വെച്ച് നമുക്ക് ഇതിനകത്ത് കുറച്ച് എണ്ണ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ഇഡ്ഡലി പാത്രം നല്ല വിധം എണ്ണയൊക്കെ സൈഡിലൊക്കെ നല്ലതായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി മാവ് ഒഴിച്ച് കൊണ്ട് കൊടുക്കാം.
രാവിലെ നല്ല അടിപൊളി മഴയൊക്കെയാണ്. നമുക്ക് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി നമുക്കിനി ഈ മാവൊന്ന് വേകാനായിട്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. നല്ല അടിപൊളി മഴയാണ് കേട്ടോ, സൂപ്പർ മഴ. ഈ മഴ സമയത്തൊക്കെ നമുക്കിങ്ങനെ വീട്ടിലിരുന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ കഴിച്ച് കുടിച്ചൊക്കെ ഇങ്ങനെ പോകാൻ നല്ല അടിപൊളി മഴയാണ്, സൂപ്പർ മഴയാണ് കേട്ടോ. രാവിലെ ജോലികളൊന്നും നടക്കത്തില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കാം. 3 ദിവസമായിട്ടുള്ള സൂപ്പർ മഴയാണ്. നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കാം. ഓക്കേ, നല്ലതായിട്ട് വെന്തു. നമുക്കിനി തീ ഒന്ന് അണച്ചു കൊടുക്കാം.
ഇഡ്ഡലി വെന്തോ എന്നുള്ളത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പി കൊണ്ടോ അല്ലെ സ്പൂണിൻ്റെ ഈ ഒരറ്റം കൊണ്ടോ നമുക്ക് കുഴിച്ച് നോക്കിയാൽ അറിയാം വെന്തോ ഇല്ലയോ എന്നുള്ളത്. സ്പൂണെ പറ്റുന്നില്ലെങ്കിൽ ഇഡ്ഡലിയുടെ ഉള്ള് നല്ലതായിട്ട് വെന്തതാണ്. ഈ ഇഡ്ഡലി നല്ല അടിപൊളിയാണ്, നല്ല മയമുള്ള ഇഡ്ഡലിയാണ്. അതേ രീതിയിലാണ് ഞാൻ ഉഴുന്നും അരിയും കൂടെ അരച്ച് വെച്ച്
നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണിത്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്താൽ സൂപ്പറാണ്.